Hi friends, welcome back to Mazhathulli Creations. മുത്തശ്ശി ആഭരണമൊക്കെ മാറ്റി വെക്കുകയായിരുന്നു. ആ സമയത്താണ് വരുൺ രാധികയും കൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നത്. ആഹാ വന്നേ, രണ്ടുപേരും കൂടി എന്താ ഇപ്പോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി സ്നേഹത്തോട് ചോദിക്കുകയാണ് അവരോട്. വരുൺ പറയുന്നുണ്ട്, ഇവ ഇവരെയും കൊണ്ട് ഇങ്ങോട്ട് വരണമെന്ന് തോന്നി. ആൾക്കൂട്ടത്തിനിടയിൽ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങി, എന്നാലും ഇപ്പോൾ ഒന്ന് വാങ്ങണമെന്ന് തോന്നി എടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. മനസ്സ് നിറഞ്ഞ് രണ്ടു പേർക്കും അനുഗ്രഹം കൊടുക്കുകയാണ് മുത്തശ്ശി. എൻ്റെ സ്നേഹവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് മക്കളെ. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു മുഹൂർത്തമാണ് നിങ്ങൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, രാധികയെ താൻ എന്നെ അവഗണിച്ച് ഒഴിഞ്ഞു മാറി നടന്ന സമയങ്ങളില്ലേ, അപ്പോഴൊക്കെ എൻ്റെ സങ്കടങ്ങൾ ഈ മുറിയിലാണ് മാറ്റിയിരുന്നത്. മറ്റാർക്കും മനസ്സിലാകാത്ത എൻ്റെ സങ്കടങ്ങൾ ഞാൻ എൻ്റെ മുത്തശ്ശിയോടാണ് പറഞ്ഞിരുന്നത്. എപ്പോഴും ആവർത്തിച്ച് മുത്തശ്ശി പറഞ്ഞ ഒരു കാര്യമുണ്ട്, കൃഷ്ണൻ്റെയും രാധയുടെയും പ്രണയം ഒരിക്കലും സാധ്യമാകാതിരുന്നിട്ടില്ല, കാത്തിരിക്കണമെന്ന്. മുത്തശ്ശി പറയുന്നു, ചില നേരത്ത് ഇവൻ എന്നെ എത്ര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഉറങ്ങാൻ സമ്മതിക്കില്ല, എന്തെങ്കിലും കഴിക്കാൻ സമ്മതിക്കില്ല. ആണൊരുത്തൻ മുറിയിൽ വന്നിരുന്ന് കരയുമ്പോൾ എങ്ങനെയാ അത് കണ്ടെന്ന് കാണാതെ നടിക്കാൻ കഴിയുന്നത്? എന്നിട്ട് പറയാനുള്ളതോ രാധിക നോക്കിയില്ല, രാധിക മിണ്ടിയില്ല, അതൊക്കെ തന്നെ. രാധിക പറയുന്നു, എത്ര വേദനിച്ചാ ഞാൻ മാറിയതെന്ന് ആർക്കും മനസ്സിലാവില്ല. ഒരു ഗതികെട്ട പെണ്ണാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് എല്ലാവരും ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എൻ്റെ അച്ഛനും അമ്മയും വരുണും അടക്കം എനിക്ക് സ്നേഹം വെച്ച് നീട്ടിയില്ലേ? പ്രിയയുടെയും വരുണിൻ്റെയും വിവാഹത്തിന് ശേഷം എൻ്റെ മനസ്സിൽ നിന്ന് വരുണിനെ തേച്ചു മായ്ച്ചു കളയാൻ ഞാനെടുത്ത പ്രയത്നത്തിന് ഒരു കണക്കുമില്ല. പക്ഷെ ഓരോ തവണ ഞാൻ അതിന് ശ്രമിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ തെളിച്ചത്തോടെ വരുൺ എൻ്റെ മനസ്സിൽ തെളിയുകയായിരുന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മുത്തശ്ശി ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്ന്. മുത്തശ്ശി പറയുന്നു, പിന്നെ എന്തിനാ നീ കണ്ണനെ വണങ്ങുന്നത്? പിന്നെന്തിനാ നീ തിരി കത്തിക്കുന്നത്? നിന്റെ സങ്കടം കണ്ടില്ലെങ്കിൽ പിന്നെ ഭഗവാൻ ആരുടെ സങ്കടമാ കാണുന്നത്? അതേ ഉപദേശമായിട്ടല്ല, ഓരോരുത്തരുടെയും ദാമ്പത്യം ഓരോ രീതിയിലാണ്. ഒരു കൂട്ടർക്ക് വേറൊരു കൂട്ടരെ അനുകരിക്കാൻ സാധിക്കില്ല, പാളിച്ച പറ്റും. മനുഷ്യരല്ലേ, ചെറിയ ചെറിയ തെറ്റുകൾ അവിടെ ഇവിടെയൊക്കെ പറ്റാം. പക്ഷെ അതിന് ആയുസ് കൂടുതലൊന്നുമില്ല. തിരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ അപ്പോ തിരുത്തി മുന്നോട്ടേക്ക് പോകണം. അപ്പോ ജീവിതം ഒരു ഭാരമാകില്ല. മുത്തശ്ശി ഈ ലോകത്തിരുന്ന് മാത്രമല്ല പരലോകത്തിരുന്നും നിങ്ങളുടെ സന്തോഷം കാണണമെന്ന് മുത്തശ്ശി. ഇത് കേട്ട് വരുൺ പറയുന്നു, രാധിക കണ്ടോ, എപ്പോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു അപ്പോ മുത്തശ്ശി മരണത്തിന്റെ കാര്യം പറയും. രാധിക പറയുന്നു, ഞാൻ ഇനി മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചോളാം. എൻ്റെ പ്രാർത്ഥന മുത്തശ്ശിയുടെ ആയുസ്സിന് വേണ്ടിയിട്ടായിരിക്കും. സന്തോഷത്തോടെ നിൽക്കുകയാണ് മുത്തശ്ശി.
എന്നിട്ട് മുത്തശ്ശി പറയുന്നു, എടാ ചെറിയമ്മയും ഏട്ടത്തെയും കൂടി നിങ്ങൾക്ക് മണിയറ ഒരുക്കുകയാണ്. വരുൺ പറയുന്നു, അതിലെന്തോ അപകടം ഞാൻ മണത്തിരുന്നു. ഉദ്ദേശം എന്താണെന്നറിയാമോ? നിങ്ങളുടെ മണിയറയിൽ നായ്ക്കരണ പൊടി വിതാറാനാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അത് കൊണ്ടുവരാൻ ഗൗതമിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നും പറയുന്നു. ഓഹോ, അപ്പോ കുറച്ച് ക്രൂരതയാണല്ലോ എന്ന് വരുൺ. അവർ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തതിൽ അവർക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ, വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ വേണമെന്ന് രാധികയും പറയുന്നു. കൊടുക്കണം മുത്തശ്ശി, ഇന്ന് തന്നെ കൊടുക്കണമെന്ന് രാധിക. ഇത് കേട്ടപ്പോൾ വരുണിന് ഇച്ചിരി ഉത്സാഹം കൂടി. എന്നാ കേട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ചില കാര്യങ്ങൾ രണ്ടുപേരുമായി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് രണ്ടുപേരും ചിരിക്കുകയാണ്. അവർക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തന്നെ. തൽക്കാലം ഇത് പോരെ എന്ന് മുത്തശ്ശി, മതിയെന്നും തൽക്കാലം ഞങ്ങളുടെ വിവാഹ ദിവസം ഗംഭീരമാകുമെന്നും സന്തോഷത്തോടെ വരുൺ പറയുന്നുണ്ട്. ശേഷം ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി സുകുമാരിയമ്മയെ കാണിക്കുന്നുണ്ട്. സുകുമാരിയമ്മ ഇപ്പോഴും ബോധം കെട്ടുകിടക്കാണ്. യശോദയും തന്ത്രിയും അരികിലുണ്ട്. വൈദ്യനാണെങ്കിൽ തൊട്ടരികിൽ നിന്ന് മരുന്നിന്റെ കാര്യങ്ങളെല്ലാം സഹായികളോട് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് ഇപ്പോൾ ബോധം വന്നു, പക്ഷെ അവരുടെ മുന്നിൽ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. ഭക്ഷണക്രമം പറഞ്ഞു കൊടുക്കുന്നു. ഇത് എത്ര ദിവസം വേണ്ടിവരുമെന്ന് തന്ത്രി ചോദിക്കുമ്പോൾ അത് കൃത്യമായി പറയാൻ കഴിയില്ല, എങ്കിലും ഒരാഴ്ച എന്ന് കൂട്ടിക്കോളൂ, തിരുമേനി വിഷമിക്കേണ്ട, എല്ലാം നമുക്ക് പെട്ടെന്ന് ശരിയാക്കാം എന്നൊക്കെ പറയുന്നു. ഈ ധാര ഒന്ന് തുടങ്ങിയാൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാം ശരിയാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബഹളം വെച്ചാൽ എനിക്ക് ഭ്രാന്താണെന്ന് ഇവർ വിചാരിക്കൂ, കുറച്ച് സമാധാനം കാണിക്കണം, എന്റെ കെട്ടഴിച്ചു വിട്ടാൽ പ്രിയങ്ക മോളെ തിരക്കി പോകണം എന്നൊക്കെ സുകുമാരിയമ്മ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. വീണ്ടും സുകുമാരിയമ്മയെ പരിശോധിക്കുകയാണ് തിരുമേനി. ഉറക്കം നടിച്ച് കിടക്കുകയാണ് തിരുമേ സുകുമാരിയമ്മ. തളർന്ന മയക്കമാണ്. ഇനി കെട്ടഴിച്ചോളൂ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് യശോദ കെട്ടഴിക്കുന്നുണ്ട് കാലിലെ. അങ്ങ് ഭയപ്പെടണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ അവർ പറയുന്നു. വീണ്ടും കാണിക്കുന്നത് കണിമംഗലം ഗൗതം ആ ഒരു നൈക്കരണപ്പൊടി കൽപ്പനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ദേ ആവശ്യപ്പെട്ട സാധനം എന്ന് പറഞ്ഞ് അത് കൊടുത്തു. നീ എവിടെ പോവുക, ഇന്നിവിടെ കാണണമെന്ന് ഉർവശി ഗൗതമിനോട് പറയുന്നുണ്ട്. ഇനി ഞങ്ങൾ മണിയറ ഒരുക്കാൻ പോവുകയാണ്, പ്രത്യേക ഒരു കാലേ ചെറിയമ്മ എന്ന് കൽപ്പന. ഒരുപാട് തവണ അവരുടെ മുന്നിൽ തോറ്റവനാണ്, സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ ബോറടിച്ച് നിൽക്കുകയാണ് ഞാൻ എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. ഇവരുടെ സംസാരം മുത്തശ്ശി കേൾക്കുന്നു. ഇതെങ്കിലും നിങ്ങൾക്ക് കൃത്യമായി ചെയ്യാൻ പറ്റുമോ എന്ന് ഗൗതം ചോദിച്ചു. നീ നോക്കിക്കോ, ഇന്നത്തെ ഈ സംഭവത്തോടെ മണിയറ എന്ന വാക്ക് കേട്ടാൽ പോലും വരുണും രാധികയും ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങും എന്ന് കൽപ്പന. ഇതെങ്ങനെയാ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇത് എങ്ങനെയാ അവരുടെ ശരീരത്തിൽ വീഴ്ത്താൻ പോകുന്നത് എന്നൊക്കെ ഗൗതം ചോദിക്കുന്നു. അതിനൊക്കെ അല്പം ഒരു എഞ്ചിനീയറിംഗ് വേണം. ഞാനും ചെറിയമ്മയും മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി ആ ഇത് കൊണ്ടുപോയി ആ പ്ലാനിനനുസരിച്ച് വെക്കേ വേണ്ടൂ. നീ എഴുതി വെച്ചോ ഗൗതം. ഇന്നത്തെ ദിവസം കണിമംഗലത്ത് ആരും ഉറങ്ങില്ല, ഉറക്കില്ല അല്ലേ ചെറിയമ്മേ എന്നൊക്കെ കൽപ്പന. ഇന്ന് അവളെ രക്ഷിക്കാൻ അവളുടെ ദൈവം വരുമോ എന്ന് നോക്കാം, നീ വന്നേ എന്ന് പറഞ്ഞ് ഉർവശിയും ഗൗതമും കൽപ്പനയും മുറിയിലേക്ക് പോകുന്നു. ദൈവം കാണുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പിന്നാലെ എന്നെ വിട്ടിരിക്കുന്നത് എന്ന് മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. വീണ്ടും ആറ്റുവാശ്ശേരിയിൽ ഉണർന്നു കഴിയുമ്പോൾ ലഘുഭക്ഷണം കൊടുക്കണം. നാളെ രാവിലെ ധാര ആരംഭിക്കാം. കഷായം കുടിച്ചതിന് ശേഷമായിരിക്കും ധാര. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ തിരുമേനിയും ബാക്കിയുള്ള സഹായികളും എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. യശോദയും തന്ത്രിയും അവരുടെ പിറകെ പോകുന്നു. ഈ സമയം കെട്ടഴിച്ചു കിടക്കുന്ന സുകുമാരിയമ്മ പതിയെ എല്ലാവരും പോയോ എന്നിങ്ങനെ എഴുന്നേറ്റ് നോക്കുന്നു. ആരും കാണുന്നില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം വീടിന്റെ പിന്നാമ്പുറത്തുകൂടി ഇറങ്ങി ഓടുകയാണ്. ഇതൊന്നും അറിയാതെ തിരുമേനി കുറച്ച് മരുന്നുകളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്ത്രിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. സുകുമാരിയമ്മ വീടിന്റെ പിന്നാമ്പുറത്തുകൂടി പോവുകയായിരുന്നു. അപ്പോഴാണ് തിരുമേനിയുടെ സഹായികൾ അതുവഴി പോകുന്നത് കാണുന്നത്. സോറി, കാണുന്നത് അയൽപക്കത്തുള്ളവരാണ്. ദേ സുകുമാരിയമ്മ എന്ന് ആ ചേച്ചി വിളിച്ചു കാണിക്കുന്നുണ്ട് ആ ചേട്ടനോട്. സുകുമാരിയമ്മ എവിടെ പോവാണെന്ന് സുകുമാരിയമ്മയോട് അവർ വിളിച്ചു ചോദിച്ചു. തിരുമേനി ഓടി വരണേ, ദേ സുകുമാരിയമ്മ ഇറങ്ങി പോകുന്നു എന്നൊക്കെ അവർ ബഹളം വെച്ചു. അങ്ങനെ എല്ലാവരും അറിഞ്ഞു. അമ്മ എന്ന് പറഞ്ഞ തന്ത്രിയും ബാക്കിയുള്ള എല്ലാവരും തന്നെ അവിടേക്ക് ഓടി വരുന്നുണ്ട്. സുകുമാരിയമ്മ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതിനിടയിൽ ഒരു അവിടെ കിടന്ന ഒരു കമ്പിൻ കഷ്ണം എടുക്കുന്നു, വിറകിൻ കഷ്ണം എടുക്കുന്നു. അടുത്തേക്ക് വന്നാൽ ഞാൻ കൊല്ലും ഞാൻ എന്ന് പറഞ്ഞ് അത് വീശി അവരെ അടിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങുന്നു. തന്ത്രി അവിടേക്ക് വന്നു. അമ്മേ ഒന്ന് അവസാനിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എനിക്ക് ഭ്രാന്തിനുള്ള ചികിത്സയല്ലേ ചെയ്യുന്നത്, അത് അവസാനിപ്പിക്കണമെങ്കിൽ പ്രിയങ്കയെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ നിർത്തണം. അവൾ എവിടെയുണ്ടെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഞാൻ നിർത്തിയിരിക്കുമെന്ന് സുകുമാരി അമ്മ പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, പറയുന്നത് അനുസരിക്കണമെന്ന്. നിന്റെ കഷായവും ചികിത്സയും സുകുമാരിയുടെ അടുത്ത് വേണ്ട. സുകുമാരിക്ക് ഇപ്പോഴും നേർബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയങ്ക മോള് ഇപ്പോഴും ജീവനോടെയുണ്ട്. ഞാൻ അവളെ കണ്ടതാണ്, ഞാൻ അവളെ പിടിച്ചോണ്ട് വരും എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. പിടിക്കവരെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വീണ്ടും സുകുമാരിയമ്മയെ പിടിക്കുന്നു. കയ്യിലിരുന്ന വിറകിൻ കഷ്ണമെടുത്ത് കളയുകയും ചെയ്തു. എടാ, നീ ചെയ്യുന്നതിനെ ഒരു നാൾ നീ പശ്ചാത്തപിക്കും. മരിക്കാത്ത മകൾക്ക് വേണ്ടിയിട്ടാണ് നീ കർമ്മം ചെയ്യുന്നത്, അതോർത്ത് നീ വേദനിക്കും എന്നൊക്കെ ഇങ്ങനെ സുകുമാരിയമ്മ തന്ത്രിയോട് പറയുന്നുണ്ട്. അമ്മ അതൊക്കെ പിന്നെ തീരുമാനിക്കാം എന്ന് തന്ത്രി. ഇനിയും വിട്ടുവീഴ്ച ചെയ്തിട്ട് കാര്യമില്ല, ഇനിയും അതിക്രമം കാണിച്ചാൽ കെട്ടിപ്പൂട്ടി ഇടേണ്ടി വരും എന്ന് തിരുമേനി പറഞ്ഞു. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ആ പാവപ്പെട്ട രാധികമോളെ ദ്രോഹിച്ച കൂലിയാണ് ഈ കിട്ടുന്നത് എന്ന് അയൽപക്കത്തെ ചേച്ചി പറയുമ്പോൾ ആ ചേച്ചി ഉപദ്രവിക്കുകയാണ് സുകുമാരിയമ്മ. എടി, നീ അവളെ ന്യായീകരിക്കുന്നോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് അവരെ അടിക്കുകയാണ്. നാളെ വെളുപ്പിനെ ധാര ആരംഭിക്കണം. അതുകൊണ്ടും അടങ്ങുന്നില്ലെങ്കിൽ കടുത്ത പ്രയോഗം വേണ്ടിവരും. അതിനും ഞാൻ മടിക്കില്ല. കൊണ്ടുവാ ഇവരെ എന്നൊക്കെ തിരുമേനി. കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ബഹളം വയ്ക്കുകയാണ് അവർ. അങ്ങനെ എല്ലാവരും കൂടി പിടിച്ചു കൊണ്ടുപോവുകയാണ് സുകുമാരിയമ്മയെ. ശേഷം വീണ്ടും കണിമംഗലത്ത് കണിമംഗലത്ത് വരുണിന്റെയും രാധികയുടെയും മണിയറ ഒരുക്കുകയാണ് കൽപ്പനയും ഉർവശിയും കൂടി. എല്ലായിടവും ബലൂണൊക്കെ വെച്ചിട്ട് പിന്നെ ആ ബെഡിലൊക്കെ പൂക്കൾ വിതറുന്നുണ്ട്. മൊത്തത്തിൽ കൊള്ളാമെന്ന് പറയുന്നു. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടാ? എന്താ ഇത്, പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഉർവശി.
ഇതല്ലേ നടക്കാനുള്ളത്, ആ ബലൂൺ എവിടെയെന്ന് ചോദിക്കുന്നു. എന്തായാലും ആ നൈക്കറിനെപ്പൊടി ആ ബലൂണിൽ നിറയ്ക്കാൻ പെട്ട പാടേ എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, കഷ്ടപ്പെടുമ്പോഴേ നല്ല റിസൾട്ട് ഉണ്ടാകൂ എന്ന്. ചെറിയമ്മ പറഞ്ഞേ, അതിന്റെ പുറത്ത് പിടിച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ലെന്ന് ഉർവശിയും പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ആ നാല് ബലൂണും എടുക്കുകയാണ്. അത് ഫാനിന്റെ മുകളിൽ ഇടാനാണ് അവരുടെ ഉദ്ദേശം. അങ്ങനെ ആ ഏണിയിൽ കയറുകയാണ് കൽപ്പന. എന്നിട്ട് ആ ഫാനിൽ ഇങ്ങനെ വെച്ച് തൂക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മണിയറ ഒരുക്കം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. വരുൺ സാധാരണ എ സി ഇട്ടല്ലേ ഉറങ്ങുന്നത്, അപ്പൊ പിന്നെ ഫാൻ ഓണാക്കിയില്ലെങ്കിലോ എന്ന് ഉർവശി ചോദിച്ചു. എ സി ഇട്ടോട്ടെ, അതിനെന്താ കുഴപ്പം, നമ്മുടെ വരുണല്ലേ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ മുറിയിലെ എ സിയുടെ കണക്ഷൻ മാത്രം കട്ടാവുമെന്ന് കൽപ്പന. അതെങ്ങനെയെന്ന് ഉർവശി. അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഇലക്ട്രീഷ്യനോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ വരുണിനെ ചെറിയ ചെറിയ പണികൾ അറിയാമെങ്കിലും ഇന്ന് അത് ശരിയാക്കാൻ അവനെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ പിന്നെ ഈ ഫാൻ മാത്രമല്ലേ ഉള്ളൂ ശരണം, പാവങ്ങൾക്ക് ഈ ഫാൻ ഓൺ ചെയ്തല്ലേ മതിയാകൂ. എൻ്റെ അനുജനെയും അനുജത്തെയും ദൈവം അനുഗ്രഹിക്കുന്നത് പോലെ കണ്ടില്ലേ എന്നൊക്കെ അവർ പറയുന്നു. പിന്നെ നടക്കാൻ പോകുന്നത് പൂരമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇന്ന് കുറച്ച് ചകിരിയും സോപ്പും പിണ്ണാക്കും സോറി സോപ്പും ചുണ്ണാമ്പും ഒക്കെ എടുത്തു വെച്ചോളൂ. ഇവരൊക്കെ ഇനി അതായിരിക്കും പറയാൻ പോകുന്നത്, നേരത്തെ എടുത്തു വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇനി നിങ്ങളാണ് ഞങ്ങളുടെ ദൈവം, ഏ നിങ്ങളെങ്കിലും കൃത്യമായി പ്രവർത്തിക്കണേ എന്ന് ആ നൈക്കരണപ്പൊടിയെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട് ഉർവശിയും കൽപ്പനയും. ഇതെല്ലാം പുറത്തുനിന്ന് വരുൺ കേൾക്കുന്നുണ്ടായിരുന്നു. വീണ്ടും പ്രിയങ്കയെ കാണിക്കുന്നു. പ്രിയങ്കയാണെങ്കിൽ ആ മണ്ണിലിരുന്ന് കളിക്കാണ്. പ്രിയങ്കയെ നോക്കുന്ന അമ്മ ആ പ്രതിമകളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നു. പിന്നെ ആ ഉപദ്രവിക്കുന്ന സ്ത്രീയാണെങ്കിൽ പ്രിയങ്കയെ ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സേട്ടുവിനെ കാണിക്കുന്നു. സേട്ടുവിന്റെ അരികിൽ ഒരാൾ. ആ സ്ത്രീ പറയുന്നു ഇതുവരെ അവൾക്ക് ഒന്നും ഓർമ്മ വന്നിട്ടില്ല എന്ന്. ആ പ്രിയങ്കയെ കാണിച്ച് നേരത്തെ ആ സേട്ടുവിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ ആ പെൺകുട്ടി സേട്ടുവിനരികിൽ എത്തിയില്ലെങ്കിൽ നീയും നിന്റെ സംഘവും തീർന്നു എന്നൊക്കെ ഇയാൾ പറയുന്നു. രണ്ട് ദിവസം കൊടുക്ക്, അതിനുള്ളിൽ ശരിയാക്കിക്കോളാം എന്നൊക്കെ ആ സ്ത്രീയും പറയുന്നു. സേട്ടുവാണ് വിളിച്ചത്. ഈ ഈ വട്ടുപെണ്ണിനെ എങ്ങനെയാ അവിടെ കൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെ ബാക്കിയുള്ളവരോട് ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് ആ സ്ത്രീ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.